എല്ലാവർക്കും നമസ്കാരം. മനുഷ്യ മനസ്സിനെ കുറിച്ച്, നമ്മുടെ മനസ്സിനെ കുറിച്ചാണ് ഒന്ന് രണ്ട് വാക്ക് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ ഓരോ മനുഷ്യ മനസ്സിലും ഒരുപാട് അത്ഭുത ശക്തികൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ ശക്തികളെ തിരിച്ചറിഞ്ഞ് അതിനെ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ആർക്ക് ആ മനസ്സിന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിന്റെ ആ ശക്തിക്ക് അനുസരിച്ച് മുന്നോട്ട് ജീവിക്കാനും സാധിക്കുന്നു, അവരാണ് ജീവിതത്തിൽ സക്സസ് ആകുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ വിജയത്തിന് പിന്നിലും നമ്മുടെ മനസ്സിന് ഒരു വലിയ പങ്കുണ്ട്. അപ്പൊ എന്തായിരിക്കും ആ വലിയ പങ്കെന്ന് പറയുമ്പോൾ, നമ്മൾ കേൾക്കാറൊക്കെയുണ്ട്, നീ എന്താ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ എന്ത് ചിന്തിക്കുന്നു അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന്, അല്ലെങ്കിൽ നമ്മൾ എന്ത് ഭയപ്പെടുന്നു അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന്? ആ മനുഷ്യന്റെ മനസ്സിന്റെ ശക്തിയാണത്. മനുഷ്യന്റെ മനസ്സിന്റെ ശക്തി എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തായി തീരുമെന്ന് ചിന്തിക്കുന്നോ, എനിക്കൊന്നും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, എനിക്ക് എങ്ങും എത്താൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഇനി മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന് നമ്മുടെ മനസ്സ് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പരിസരത്തും നമ്മുടെ പരിചയക്കാരിലും ഒക്കെ, അല്ലെങ്കിൽ നമ്മൾ കണ്ടു വളർന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ജീവിതങ്ങളൊക്കെ നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു കാര്യം നമുക്ക് നന്നായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും, നമ്മുടെ മനസ്സിന്റെ ശക്തി എന്തുമാത്രം ഉണ്ടെന്ന്. അപ്പൊ ഈ മനഃശക്തി അല്ലെങ്കിൽ മനസ്സിന്റെ ഈ പവർ നമുക്ക് അതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ ഒരു പവർഫുൾ മോഡിലേക്ക് നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന്, അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, അല്ലെങ്കിൽ എന്താണ് ആദ്യം നമ്മൾ അതിനുവേണ്ടി ചെയ്യേണ്ടത്? നമ്മുടെ മനസ്സിനെ നല്ല ചിന്തകൾ കൊണ്ട് നിറയ്ക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം, അതായത് നമ്മൾ നല്ല ചിന്തകൾ നല്ല നല്ല രീതിയിൽ ചിന്തിക്കുന്നു. നമ്മൾ പറയാറില്ലേ പോസിറ്റീവ് ആയിട്ട് ചിന്തിക്കുക എന്ന്. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല നല്ല കാര്യങ്ങളെ ചിന്തിക്കാൻ നമ്മുടെ മനസ്സിന് സ്ഥലം കൊടുക്കുകയും, അതായത് നമ്മുടെ മനസ്സിൽ നല്ല നല്ല കാര്യങ്ങളെ ചിന്തിക്കുകയും അതുകൊണ്ട് നിറയ്ക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. നമ്മൾ ചീത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് നമ്മുടെ മനസ്സും നമ്മുടെ മുഴുവൻ മൈൻഡ് മുഴുവനും നമ്മൾ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളും നെഗറ്റീവായിട്ട് തന്നെയായിരിക്കും.
നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആളുകൾ പറയാറില്ലേ, ഞാൻ ഒരുപാട് കാലം പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ ഒരുപാട് വഴിപാട് നേർന്നു, പക്ഷെ എനിക്കത് കിട്ടിയില്ല. എന്തുകൊണ്ടായിരിക്കും കിട്ടാത്തത്? ദൈവം എന്തേ പക്ഷപാതം കാണിക്കുന്നുണ്ടോ? കുറച്ചു പേർക്ക് കൊടുക്കും, കുറച്ചു പേർക്ക് കൊടുക്കാതിരിക്കുന്നത്. ദൈവത്തിന് ഒരിക്കലും പക്ഷപാതമോ അല്ലെങ്കിൽ പ്രകൃതിക്കൊന്നും പക്ഷപാതമൊന്നുമില്ല, അല്ലെ മുഖപക്ഷമില്ല. ഈ മുഖപക്ഷം ഉണ്ടെന്ന് നമുക്ക് എന്തുകൊണ്ടാണ് തോന്നുന്നത്? അവരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടി, എന്റെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടിയില്ല എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇല്ലേ? അല്ലെങ്കിൽ നമ്മുടെ അയലക്കംകാരൻ നല്ല വീട് വെച്ചിട്ടും നമുക്കൊന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ നമുക്ക് നല്ല വീട് വെക്കാൻ സാധിച്ചില്ല, നല്ല ജോലി കിട്ടി ജോലിയിൽ എത്തിച്ചേരാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ എന്റെ ബിസിനസ്സിന് നല്ല പുരോഗതി ഉണ്ടാകുന്നില്ല എന്നൊക്കെ നമ്മൾ അടുത്തുള്ള ആളുകളെ നോക്കി അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരെ നോക്കിയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നുണ്ട്. അതിന് ഏറ്റവും ആദ്യത്തെ ഉത്തരവാദിത്വം നമ്മൾ തന്നെയാണ്. കാരണം നമ്മുടെ ചിന്തകളാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സാണ്. കാരണം നമുക്ക് നല്ല രീതിയിൽ വിജയിക്കണമെന്ന് നമുക്ക് ആഗ്രഹമില്ല, അതുകൊണ്ടാണ് നമ്മൾ വിജയിക്കാത്തത്. അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ പൂർണ്ണ മനസ്സോടെ അല്ലാത്തത് കൊണ്ടാണ്. അതായത് മനസ്സും ശരീരവും മുഴുവനായിട്ട് 100% പ്രാർത്ഥനയിൽ അർപ്പിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി 100% അതിലേക്ക് മാത്രം ചിന്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകുന്നത്. നമ്മൾ കിട്ടിയാൽ നല്ലതായിരുന്നു എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചിട്ട് നമുക്കതിന് ഫലം കിട്ടിയില്ല എന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമുക്ക് തന്നെ ഉറപ്പില്ല നമുക്കിത് കിട്ടുമോന്ന്. ആദ്യം ആ ഉറപ്പ് നമുക്കാണ്, നമ്മുടെ മനസ്സിലാണ് വേണ്ടത്. അപ്പോ നമ്മള് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ ശക്തി കൊണ്ട് നമുക്കൊരു വിജയത്തിൽ എത്തണമെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവൂ. അതിലൊന്നാമത്തെ കാര്യമാണ് നമ്മൾ എന്ത് ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെന്ന് ആദ്യം നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തായി തീരണമെന്ന് ആഗ്രഹിക്കുന്നതെന്ന് നമ്മൾ തീരുമാനിക്കുക. നമുക്ക് ഏത് ലക്ഷ്യത്തിലാണ് എത്തിച്ചേരാൻ താല്പര്യമുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരായി തീരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്ന് നമ്മൾ സ്വന്തമായിട്ട് ആദ്യം എന്താ പറയുന്നത് തീരുമാനിക്കുക. എനിക്ക് ആരായി തീരണം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏത് പദവിയിൽ എത്തിച്ചേരണം, അല്ലെങ്കിൽ എനിക്ക് ഏത് ജോലിയാണ് ഇഷ്ടം എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക, കണ്ടുപിടിക്കുക. ആദ്യം നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു തീരുമാനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് ആരായി തീരണം, അതായത് നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക. ഇനി നമുക്കൊരു ബിസിനസ്സിലാണെങ്കിൽ നമുക്ക് ആ ബിസിനസ്, ഏത് ബിസിനസ്സാണ് എനിക്ക് യോജിച്ചത്, അല്ലെങ്കിൽ ഏത് ബിസിനസ് ചെയ്താലാണ് എനിക്ക് പൂർണ്ണ മനസ്സോടെ അത് ചെയ്യാൻ, അല്ലെങ്കിൽ പൂർണ്ണ സംതൃപ്തിയോടെ എനിക്കത് ചെയ്യാൻ സാധിക്കുന്നതെന്ന് നമ്മൾ സ്വയം കണ്ടെത്തുക. അപ്പൊ ആദ്യം നമ്മൾ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് കണ്ടുപിടിക്കുക.
ഇനി ആ ലക്ഷ്യത്തെ നമുക്ക് വ്യക്തമായിട്ട് നിർവചിച്ച് ശേഷിക്കുക, അല്ലെങ്കിൽ ആ വ്യക്തമായിട്ട് ആ ഒരു ലക്ഷ്യം നമ്മൾ മനസ്സിൽ കണ്ടുപിടിക്കും. ഇനി നമ്മൾ അതിനെ ഹൃദയം കൊണ്ട് പറയണം. ഹൃദയം കൊണ്ട് പറയുക എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ അതാ മനസ്സുകൊണ്ട് നമ്മൾ അതിനെ പൂർണ്ണമായും അംഗീകരിക്കണം. എനിക്ക് ഈ ലക്ഷ്യത്തിൽ എത്തിച്ചേരണം, അല്ലെങ്കിൽ എന്ത് വില കൊടുത്തിട്ടും എനിക്ക് ആ ലക്ഷ്യം സാധിക്കണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യും. കാരണം മനസ്സുകൊണ്ട് നമ്മൾ ഒരു കാര്യം തീരുമാനിച്ചാൽ നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കാൻ നമ്മുടെ ശരീരം ഓട്ടോമാറ്റിക്കായിട്ട് തയ്യാറാകും, അതിന് തയ്യാറാകും. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിട്ടും ജീവിതത്തിൽ വിജയിച്ച ആളുകളെ കുറിച്ച്. അത് മാനസികമായ വെല്ലുവിളികളിൽ നിന്ന് വിജയിച്ചിട്ടുള്ളവരുണ്ട്, ശാരീരികമായ വെല്ലുവിളികളെ നേരിട്ട് അതിനെ അതിജീവിച്ച് ഇന്ന് ലോകത്തിൽ ഓരോരോ വലിയ വലിയ സ്ഥാനങ്ങളിൽ എത്തിയ ആളുകളുണ്ട്. അവർക്ക് സ്വന്തമായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ, ജീവിതത്തിലെ ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ, സമൂഹത്തിന് വേണ്ടി കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ അത് ആ വെല്ലുവിളികളെ നേരിടാൻ നമ്മുടെ മനസ്സ് തയ്യാറായാൽ ശരീരം എന്ത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ തയ്യാറാകും എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാവേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ മനസ്സിനെ തയ്യാറാക്കിയെടുക്കുക. നമ്മുടെ മനസ്സിലാണ് ആദ്യം ആ സ്വപ്നം വിരിയേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു സ്വപ്നം പൂർത്തീകരിക്കേണ്ടത്. നമ്മുടെ മനസ്സിൽ പൂർത്തീകരിക്കപ്പെട്ട സ്വപ്നം അത് കാലതാമസം ഇല്ലാതെ നമ്മുടെ തന്നെ താമസമില്ലാതെ തന്നെ നമ്മുടെ മുന്നിൽ എത്തുമെന്നാണ് ഇന്നുവരെയും അനുഭവം ഉള്ള ഒരുപാട് ആളുകൾ നമ്മളെ പറഞ്ഞും പഠിപ്പിച്ചും നമ്മൾ കേട്ടിട്ടുള്ളത്. ജീവിതത്തിലെ വിജയത്തില് അതിന് നമുക്ക് സ്വന്തമായ ലക്ഷ്യം, ആ ലക്ഷ്യത്തെ നിർവചിക്കാനും അല്ലെങ്കിൽ ആ ലക്ഷ്യത്തെ പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കി അതിനുള്ള പ്ലാൻ തയ്യാറാക്കി അത് കഴിഞ്ഞ് അതിനുശേഷം നമ്മളത് മനസ്സിൽ കാണണം. അപ്പൊ ആ മനസ്സിൽ കാണുക എന്ന് പറയുമ്പോൾ നമ്മുടെ former president APJ Abdul Kalam, നമ്മൾ മിസൈൽ മാൻ എന്നൊക്കെ പറയുന്ന ഒരുപാട് നല്ല തോട്ട്സുകളൊക്കെ സമൂഹത്തിന് നൽകിയ, അല്ലെങ്കിൽ ജനതയ്ക്ക്, അല്ലെങ്കിൽ നമ്മുടെ തലമുറയ്ക്ക് നൽകിയ അദ്ദേഹത്തിന്റെ ഒരു വാക്കുകളാണ് നമ്മൾ സ്വപ്നം കാണാൻ പഠിക്കണം. സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കൊണ്ടുള്ള സ്വപ്നമല്ല, നമ്മൾ ഉണർന്നിരുന്ന് സ്വപ്നം കാണുക. ഉണർന്നിരുന്ന് സ്വപ്നം കാണുക എന്ന് വെച്ചാൽ നമ്മുടെ പദ്ധതികൾ എന്താണ്, നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ്, നമുക്ക് എന്തൊക്കെ വേണം, നമുക്ക് ആരായി തീരണം, ഇതൊക്കെ നമ്മളൊന്ന് മനസ്സുകൊണ്ട് സ്വപ്നം കാണാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മനസ്സുകൊണ്ട് സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു നല്ല ജോലിയിൽ, അപ്പൊ എനിക്കിന്ന് ഒരു IPS കാരനായി തീരണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഞാൻ IPS കാരനായി തീരുന്നത് സ്വപ്നം കാണണം.
ഞാൻ IPS-കാരനായി തീരുന്നതും അല്ലെങ്കിൽ അതിനുശേഷം ഞാൻ ജോലി ചെയ്യുന്നതും ആ യൂണിഫോം ഒക്കെ ഇട്ട് വരുന്നതും, അങ്ങനെ ആ ഒരു സ്വപ്നം നമ്മുടെ മനസ്സിൽ നമ്മൾ 100% അതിനെ ദൃശ്യവൽക്കരിച്ച് അതിനെ ശരിക്കും ഒരു ഞാനായി തീർന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അത് കാണാൻ നമുക്ക് കഴിയണം. അങ്ങനെ നമ്മുടെ മനസ്സിൽ ആ സ്വപ്നത്തെ പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇനി നമുക്ക് സംഭവിക്കാനുള്ള നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ പ്രശ്നങ്ങളെ എന്ത് തന്നെയാണെങ്കിലും അതിനെ തരണം ചെയ്യാനും നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനും നമുക്ക് സാധിക്കും 100%. അതിനുവേണ്ടി പ്രകൃതി മുഴുവനും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുമെന്നാണ്. നമ്മുടെ മനസ്സതിനു വേണ്ടി തയ്യാറായാൽ, നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ അധ്വാനിക്കാൻ തയ്യാറായാൽ പ്രകൃതി മുഴുവനും നമുക്ക് സപ്പോർട്ട് ചെയ്യുമെന്നാണ് നമ്മൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം നമ്മളെ പഠിപ്പിക്കുന്നതും ഒരുപാട് പേരുടെ അനുഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതും. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ അതിനുവേണ്ടി തയ്യാറാകുക എന്നാണ്. ഈ നല്ല രീതിയിൽ തയ്യാറാകുക എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം നമ്മൾ ഒന്നിന് ചെയ്യേണ്ട ഒന്ന്, നമ്മുടെ മനസ്സിൽ അശുഭ ചിന്തകളെ നീക്കിക്കളയുക എന്നാണ്. അതായത് നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തകളെ, ഓ എനിക്ക് കിട്ടുമായിരിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് നേടാൻ കഴിയുമോ, ഏതൊരു പദ്ധതിയെ കുറിച്ച് ചിന്തിച്ചാലും അതിന് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടായിരിക്കും. നമ്മൾ നെഗറ്റീവ് സൈഡുകളെയാണ് കൂടുതൽ കാണുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ആ നെഗറ്റീവ് സൈഡുകളാണ് സംഭവിക്കാൻ പോകുന്നതും. അല്ലെങ്കിൽ നമ്മളൊരു പദ്ധതി പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ അതിനെക്കുറിച്ചുള്ള നെഗറ്റീവ് പ്ലാനുകളാണ്, ചിന്തകളാണ് കൂടുതൽ വരുന്നതെങ്കിൽ നമുക്ക് ഒരിക്കലും അതിനെ സാക്ഷാത്കരിക്കാനോ അല്ലെ ആ പ്ലാനിനെ നടപ്പിലാക്കാനോ സാധിക്കത്തില്ല. നമ്മൾ അതിനകത്തെ പോസിറ്റീവ് സൈഡുകൾ കണ്ടുപിടിക്കുകയും ആ പോസിറ്റീവ് സൈഡുകൾക്ക് അനുസരിച്ച് അതിനെ മുൻപോട്ട് കൊണ്ടുപോവുകയും അതിനെ നെഗറ്റീവ് സൈഡുകളെ തള്ളിക്കളഞ്ഞ് അല്ലെങ്കിൽ നെഗറ്റീവ് സൈഡുകളെ പോസിറ്റീവ് സൈഡ് ആക്കി മാറ്റാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ പദ്ധതികൾ വിജയിക്കുന്നത്. അത് ബിസിനസ്സിലായാലും ഏത് സ്ഥാനത്താണേലും ജോലി സ്ഥലത്തായാലും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നെഗറ്റീവ് ചിന്തകളെ നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയുക എന്നുള്ളതാണ്. നമുക്ക് നെഗറ്റീവ് എനർജി തരുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഒരു പ്രയോജനവുമില്ലാത്ത നെഗറ്റീവ് ചിന്തകളെ നമ്മുടെ മനസ്സിൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ നിന്നും നീക്കിക്കളയുക. നീക്കിക്കളഞ്ഞിട്ട് നമ്മൾ പോസിറ്റീവ് ചിന്തകളെ പോസിറ്റീവായി ചിന്തിക്കാനും, അതായത് നമ്മൾ ശുഭാപ്തി വിശ്വാസമുള്ളവരായി മാറുക എന്നുള്ളതാണ്. നല്ലത് സംഭവിക്കുമെന്ന് ആദ്യം നമ്മൾ ചിന്തിക്കുക. എന്റെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കും, എനിക്ക് നല്ല ഉയരങ്ങളിൽ എത്താൻ സാധിക്കും, നല്ല ബിസിനസ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ എന്റെ ബിസിനസ്സിനകത്ത് എനിക്ക് വിജയിക്കാൻ സാധിക്കും, എന്റെ ജോലിയിൽ എനിക്ക് നല്ല പ്രൊമോഷൻ കിട്ടും എന്നിങ്ങനെ നല്ല രീതിയിൽ നമ്മൾ എന്ത് കാര്യമാണെങ്കിലും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നത്. ആ പോസിറ്റീവ് ചിന്താഗതിയാണ്. അപ്പൊ അതിനൊരു ചെറിയ ഒരു എന്താ പറയണ ഒരു നാടോടി കഥ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. രണ്ട് തവളകള് പാല് നിറച്ചു വെച്ചിരുന്ന കുടത്തിനകത്ത് വീണുപോയി. അപ്പൊ ഈ രണ്ട് തവളകളും രണ്ട് രീതിയിൽ ചിന്തിക്കുന്നവരാണ്. ഒന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതും ഒന്ന് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതും എന്തിനെയാണ് ഒരു ഉദാഹരണമായിട്ട് നമ്മൾ ഈ കഥയിൽ നിന്ന് കേൾക്കുന്നത്. അപ്പൊ ഈ തവളകള് രണ്ടുപേരും പാല് നിറച്ചു വെച്ചിരുന്ന കുടങ്ങളിലാണ് വീണു പോയത്. അപ്പൊ ഇതിൽ നിന്ന് കരകയറാൻ വേണ്ടി ഇവർ ഒരുപാട് ശ്രമിച്ചു. അപ്പൊ ഒന്നാമത്തെ തവള ഒരുപാട് നേരം ഇതിന് ഈ പാലിനകത്ത് ഒന്ന് വെളിയിലിറങ്ങാൻ അല്ലെങ്കിൽ അതിനകത്ത് കുടത്തിനകത്ത് നിന്ന് വെളിയിൽ ചാടാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. അപ്പൊ ഒരുപാട് നേരം പരിശ്രമിച്ചിട്ടും ഇതിനകത്തുനിന്ന് ഇതിനൊന്ന് വെളിയിൽ ചാടാൻ പറ്റുന്നില്ല. എങ്കിലും അതിന്റെ വിശ്വാസം നഷ്ടപ്പെടുത്താതെ അല്ലെങ്കിൽ അത് തോറ്റുപോകാതെ പിന്നെയും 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 പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരുപാട് നേരം പരിശ്രമിച്ച് അവസാനം ഇതിന്റെ പരിശ്രമം വിജയം കണ്ടു. വിജയം കണ്ടെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഈ പാലിനകത്ത് കിടന്ന് ചാടി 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 അവസാനം ഈ പാൽ ഇളകി മറിഞ്ഞ് അതിൽ നിന്ന് വെണ്ണയുണ്ടായി. ആ വെണ്ണയിൽ കയറിയിരുന്ന് ഇത് രക്ഷപ്പെട്ടു എന്നാണ്, അതിന് പുറത്തേക്ക് ചാടാനുള്ള വഴി തെളിഞ്ഞു എന്നാണ് ഈ കഥ പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ തവള എന്ത് ചെയ്തു? കുറെ നേരം പരിശ്രമിച്ചു, കുറെ നേരം പരിശ്രമിച്ചിട്ട് അതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോ ഇതിന്റെ മനസ്സ് തളർന്നു. പിന്നെ ഓ, എനിക്ക് ഇനി ഇതിനകത്തുനിന്ന് കയറാൻ പറ്റില്ല, ഞാൻ ഇവിടെ കിടന്ന് ചത്തു പോവുള്ളൂ, അല്ലെ എന്റെ ജീവിതം ഇവിടെ കൊണ്ട് തീർന്നു പോവുകയുള്ളൂ എന്ന് ചിന്തിച്ച് പിന്നെ അത് പരിശ്രമിക്കാതെ അതിനകത്ത് തന്നെ കുറെ നേരം കിടന്ന് അവസാനം അത് അതിനകത്ത് മുങ്ങി ചത്തുപോകും. അപ്പൊ ഈ രണ്ട് തവളകളുടെ കഥയിൽ നിന്ന് ഇതെന്തുമാത്രം പിന്നെ ലോജിക്കലാണെന്നല്ല നമ്മൾ ചിന്തിക്കുന്നത്. അതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പരിശ്രമിച്ചാൽ എത്ര മാത്രം പരിശ്രമിക്കുന്നോ, അതായത് നമ്മൾ ഒരിക്കലും വീണു പോകാതെ അല്ലെങ്കിൽ തോറ്റു പോകാതെ പരിശ്രമിക്കുന്ന വെച്ചാൽ ആ പരിശ്രമം 100% അവസാനത്തിൽ വിജയം കാണുമെന്ന് തന്നെയാണ്. അങ്ങനെ 100% പരിശ്രമം നമ്മുടെ വിജയത്തിലെത്തും. അപ്പൊ ഈ രണ്ട് അതിനകത്തുനിന്ന് ഒന്നും നമുക്ക് നമ്മുടെ പരിശ്രമത്തിൽ നമ്മൾ തോറ്റു പോകാതിരിക്കുകയാണ്. ഇനി വേറെ ഒരു കാര്യം, നമ്മുടെ ശുഭാപ്തി വിശ്വാസം. എനിക്ക് ജയിക്കാൻ സാധിക്കും, എനിക്ക് എങ്ങനെയും രക്ഷപ്പെട്ടേ പറ്റൂ, അല്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടണം എന്നുള്ള ചിന്ത. അതേസരത്തിൽ കുറച്ചു നേരമൊക്കെ നമ്മൾ പരിശ്രമിച്ചു, ഓ ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനി എനിക്ക് ഇതിനകത്തുനിന്നൊന്നും കയറി പോകാൻ പറ്റിയാലായിരിക്കും, അല്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ ഇത്രയൊക്കെ ഉണ്ടായിരിക്കുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്ത് നമ്മുടെ ജീവിതം അവിടെ തോറ്റു, അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോയി. അപ്പൊ ആ ഒരു ചിന്ത, ആ നമ്മുടെ രണ്ട് ചിന്തകൾ തമ്മിലുള്ള വ്യത്യാസം കൂടിയാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശുഭാപ്തി വിശ്വാസമുള്ള ഒരു മനസ്സ് നമുക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ കേൾക്കാറുണ്ട്, കർത്താവ് യേശുക്രിസ്തു പോലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, അല്ലെങ്കിൽ നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്നാ പറഞ്ഞത്. അപ്പൊ നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞാൽ നിന്റെ വിശ്വാസം നല്ലതാണെങ്കിൽ, എനിക്ക് സാധിക്കുമെന്നാണെങ്കിൽ, അല്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ വിജയിക്കുമെന്നാണ് നിന്റെ വിശ്വാസമെങ്കിൽ നിനക്ക് അങ്ങനെ സംഭവിക്കും. ഇനി അതല്ല, ഓ കുറെ നാൾ ഞാൻ പരിശ്രമിക്കും, അത് കഴിഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ആ വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ചിന്തിച്ചാൽ നിന്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ നിനക്ക് പിന്നെ മുമ്പിൽ വരുന്നത് എന്താണോ നീ അത് അനുഭവിക്കുക.
അത് സ്ഥാനത്ത് നിനക്ക് രക്ഷപ്പെടണം എന്നാണ്, അല്ലെങ്കിൽ നിനക്ക് വിജയിക്കണമെന്നാണ് നിന്റെ വിശ്വാസമെങ്കിൽ നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതിലുണ്ട് നമ്മുടെ മനസ്സിന്റെ ശക്തി എന്താണെന്ന്. അപ്പൊ ആ മനസ്സിന്റെ ശക്തി നീയാണ് തീരുമാനിക്കേണ്ടത് നിന്റെ ജീവിതത്തിൽ വിജയിക്കണോ വേണ്ടയോ എന്ന്. ആ നിന്റെ വിശ്വാസം പോലെയാണ് നിനക്ക് സംഭവിക്കേണ്ടത്. അപ്പൊ നിന്റെ വിശ്വാസം, അതായത് നമ്മുടെ വിശ്വാസം നല്ലതാണെങ്കിൽ, ശുഭാപ്തി വിശ്വാസമുള്ളതാണെങ്കിൽ, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് പോസിറ്റീവായിട്ടായിരിക്കും. ഇനി അതല്ല നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിലും എന്നും പരാജയങ്ങൾ മാത്രമായിരിക്കും. എന്നും നമുക്ക് ആശുപത്രി കയറി ഇറങ്ങാനും, എന്നും ബിസിനസ്സിൽ പരാജയങ്ങൾ നേരിടാനും, അല്ലെങ്കിൽ എന്നും കഷ്ടപ്പാടും ദുരിതവും തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് ജീവിക്കാൻ നമ്മുടെ മനസ്സിനെ ആദ്യം നമ്മൾ പോസിറ്റീവാക്കി, പോസിറ്റീവ് ചിന്താഗതിയുള്ള അല്ലെങ്കിൽ പോസിറ്റീവായുള്ള ഊർജമുള്ള ഒരു മനസ്സായിട്ട് നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കുക. അതിന് നമുക്ക് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് 100% വിജയിക്കാൻ കഴിയും.